karnataka യിലെ യലഹങ്കയിൽ അവിടുത്തെ കോൺഗ്രസ് സർക്കാർ നടത്തിയ ഒഴിപ്പിക്കൽ നടപടികളാണിപ്പോൾ രാജ്യമെങ്ങും ചർച്ചയായിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും ആ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നത് പലരും മറച്ചു വെക്കുന്ന ഒരു വസ്തുതയാണ്. യലഹങ്കയിലെ ഫക്കീർ കോളനിയിൽ അനധികൃതമായിട്ട് കുടിയേറി താമസിച്ചതിന് മുന്നൂറ് കുടുംബങ്ങളെയാണ് സർക്കാർ ഒഴിപ്പിച്ചത്. അതിൽ ഇരുന്നൂറ് കുടുംബങ്ങൾ മുസ്ലിം വിഭാഗത്തിലുള്ളതാണ്. ബാക്കി നൂറ് കുടുംബങ്ങൾ ആ ഈ പറയുന്നത് പോലെ പിന്നോക്ക വിഭാഗക്കാരും ക്രിസ്ത്യൻസും എല്ലാം, ഒപ്പം തന്നെ അവിടെ കുടിയേറിയ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറിയ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ പ്രചരിപ്പിക്കുന്ന പോലെ അത് പൂർണ്ണമായിട്ടും മുസ്ലിങ്ങളെല്ലാം കൂടി ഒഴിപ്പിച്ച ഒരു സംഭവമൊന്നുമല്ല. മുസ്ലിങ്ങൾ അവിടെ ഭൂരിപക്ഷമുണ്ട്. എന്നാൽ അതേസമയം തന്നെ മറ്റുള്ള വിഭാഗങ്ങളും എല്ലാവരും ഒന്നിച്ചു കഴിയുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടെ ഒഴിപ്പിക്കൽ നടപടി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ അനധികൃത കുടിയേറ്റം നടന്നു എന്നത് തന്നെയാണ്. അവിടെ ഈ പറയുന്ന പോലെ മാലിന്യ സംസ്കരണത്തിനായിട്ട് അഞ്ചേക്കർ ഭൂമി വിജ്ഞാപനം ചെയ്തിരുന്നു സർക്കാർ. എന്നാൽ അവിടെ ഈ പറയുന്ന ക്വാറി മാഫിയ കയ്യേറുകയും അവിടെ ഈ ആളുകളൊക്കെ തന്നെ കുടിയേറി പാർക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ഇത് ഒഴിപ്പിക്കുന്നുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയിരുന്നു, നോട്ടീസ് കൊടുത്തിരുന്നു, അതിന്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അതിനിടയിലാണ് ഡിസംബർ ഇരുപതാം തീയതി പുലർച്ചെ അവരെ അവരുടെ വീടുകൾ തകർക്കുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. അനധികൃത നിർമ്മാണമാണെങ്കിൽ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റമാണെങ്കിൽ പോലും ഒരാളുടെയും വീടുകൾ അല്ലെങ്കിൽ പാർപ്പിടം, താമസ സ്ഥലം ഇല്ലാതാക്കി അവരെ വഴിയാധാരമാക്കുക എന്നതിനോട് ഒരു തരത്തിലും യോജിക്കുന്നില്ല. പ്രത്യേകിച്ചും കോൺഗ്രസ് സർക്കാർ, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് യാതൊരു കാരണവശാലും ഉണ്ടാക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന ഒഴിപ്പിക്കേണ്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചതിന് ശേഷം മാത്രം വേണമായിരുന്നു അത്തരത്തിലുള്ള ഒരു പൊളിക്കൽ നടപടിയിലേക്ക് സർക്കാർ കടക്കേണ്ടിയിരുന്നത്. നമ്മൾ ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ ഉത്തരേന്ത്യയിൽ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ബുൾഡോസർ രാജ് കണ്ടിട്ടുണ്ട്. അത് അവിടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും അനധികൃത കുടിയേറ്റം ഒഴിപ്പിക്കലായിട്ടല്ല നമ്മൾ കണ്ടിട്ടുള്ളത്. മറിച്ച് ബി ജെ പിയുടെ വർഗീയതയുടെ ഒപ്പം തന്നെ ആ വിദ്വേഷത്തിന്റെയൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് മറ്റ് ഇതര മതസ്ഥരോടുള്ള അവരുടെ സമീപനത്തിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും ഈ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളുടെ ഒക്കെ തന്നെ വീടുകളും ഒക്കെയാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് നിരന്തരം മറ്റു പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തകർത്ത് മുന്നേറുന്നത്. അതിന് സുപ്രീം കോടതി കഴിഞ്ഞ വർഷം അതിനെതിരായിട്ട് ശക്തമായ ഒരു ഉത്തരവ് ഇറക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ അങ്ങനെയാണ് ഈ ഉത്തരേന്ത്യയിലെ ബുൾഡോസർ രാജിനൊരു അന്ത്യം വന്നത്. അത് ബി ജെ പിക്ക് ലഭിച്ച വലിയൊരു തിരിച്ചടിയുമായിരുന്നു. ഇവിടെ karnataka യിലേക്ക് വരുമ്പോൾ അത്തരത്തിലൊരു ബുൾഡോസർ രാജ് എന്നുള്ള ആക്ഷേപങ്ങൾ ഒരു തരത്തിലും നിൽക്കുന്നതല്ല. ബുൾഡോസർ ഉപയോഗിച്ചാണ് അത് തകർത്തതെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും ഒരു അനധികൃത കുടിയേറ്റമായിരുന്നു. അത് ഒഴിപ്പിക്കാനുള്ള നടപടികളാണ് സർക്കാർ ചെയ്തത്. എങ്കിൽ പോലും അത് പൂർണ്ണമായും നൂറ് ശതമാനം തെറ്റായ ഒരു നടപടിയാണ്. ആ വിഷയത്തിൽ ഉടൻ തന്നെ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം ഇടപെടുകയും അവിടെ നിന്നുള്ള റിപ്പോർട്ട് തേടുകയും ഒക്കെ തന്നെ ചെയ്തു. സംഘടനാ ചുമതല general secretary K C Venugopal മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായിട്ടും ഒക്കെ തന്നെ സംസാരിച്ചു.
ആ ശക്തമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു. ഈ കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് മതിയായ പുനരധിവാസം ഉറപ്പാക്കണമെന്ന നിർദ്ദേശം കൊടുത്തു. അങ്ങനെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുഖ്യമന്ത്രി Siddaramaiah, ഉപമുഖ്യമന്ത്രി dksivakumar ഉൾപ്പെടെയുള്ളവർ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കെല്ലാം തന്നെ മതിയായ പരിഗണന നൽകും. അവർക്കെല്ലാം സർക്കാരിന്റെ ചെലവിൽ തന്നെ പുനരധിവാസം ഉറപ്പാക്കും. അതിനുള്ള ഒരു പാക്കേജ് സർക്കാർ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതെന്തായാലും ആ രീതിയിൽ ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ട ബാധ്യത കോൺഗ്രസ് സർക്കാരിനുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് karnataka യിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് rahulgandhi അവിടെ പ്രചരണം നടത്തുകയും അവിടെ ആ അധികാര വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേറുകയും ചെയ്തത്. അപ്പോൾ അത്തരമൊരു സർക്കാരിൽ നിന്ന്, സ്നേഹത്തിന്റെ കട തുറക്കുന്ന സർക്കാരുകളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള ജനങ്ങളോട് അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നടപടി പ്രതീക്ഷിക്കുന്നില്ല. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഇവിടുത്തെ cpim ഉൾപ്പെടെയുള്ള പാർട്ടികൾ ശ്രമിക്കുന്നത്. അതിന് ശക്തമായ മറുപടി ഇന്നലെ ഉപമുഖ്യമന്ത്രി dksivakumarും അവിടുത്തെ മന്ത്രി എല്ലാവരും തന്നെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വവും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ karnataka യിലെ മന്ത്രിമാരുമായിട്ടൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധമുള്ള മഞ്ചേശ്വരത്തു നിന്നുള്ള M L A K M Ashraf ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ ഒരു നീക്കമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. അവിടെ എല്ലാ വിഭാഗങ്ങളുമുണ്ട്, അവർ അനധികൃതമായിട്ട് അവിടെ താമസിച്ചാണ്. അപ്പോൾ സർക്കാരിന്റെ നേരത്തെയുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ കുടിയൊഴിപ്പിക്കൽ ഉണ്ടായത് എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളും മറ്റ് പ്രസ്താവനകളും ഒക്കെ നടത്തുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത്തരത്തിൽ karnataka യിലെ കോൺഗ്രസ് സർക്കാർ ഈ മുസ്ലിങ്ങൾക്കെതിരാണ് എന്നൊരു നറേഷൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം അല്പത്തരമാണ്. എന്തായാലും ഇന്നലെ cpim Rajya Sabha M P A A Rahim ഉൾപ്പെടെയുള്ളവർ അവിടെ ചെന്ന് ആ സാഹചര്യങ്ങൾ വിലയിരുത്താനും അത് കോൺഗ്രസിനെ എതിരാക്കാനുമുള്ള ഒരു നീക്കം നടത്തി. എന്നാൽ വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അവിടെ ആ സ്ഥലം സന്ദർശിച്ച ശേഷം എ എ റഹീം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ബബ്ബ അടിക്കുന്ന ഒരു കാഴ്ചയാണ്. അവിടെ ദേശീയ മാധ്യമങ്ങൾ, karnataka യിലെ പ്രാദേശിക മാധ്യമങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണം ഇംഗ്ലീഷിൽ തേടുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് മതിയ ശരിയായ രീതിയിൽ ഒരു മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഹഹഹ ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ നടത്തുന്ന ഒരു വ്യഗ്രത അല്ലെങ്കിൽ ഒളിച്ചോടുന്ന ഒരു ആ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ ഒരു രാഷ്ട്രീയ നേതാവ് ചെന്നാൽ അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളെ കാണും. സാധാരണ അങ്ങനെയാണ് നേതാക്കൾ ചെയ്യുക. മാധ്യമങ്ങളെ കണ്ട് ആ ആ നടപടി എന്താണെന്ന് വിശദമാക്കും, അല്ലെങ്കിൽ ആ നടപടിക്കെതിരായ തീരുമാനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തങ്ങളുടെ നിലപാടുണ്ടെങ്കിൽ അത് പറയും, അതാണ് ചെയ്യുക. എന്നാൽ ഇന്നലെ എ റഹീം മാധ്യമങ്ങൾ പ്രതികരണത്തിനായിട്ട് ഒരു മാധ്യമം പ്രതികരണത്തിനായിട്ട് ചെന്നപ്പോൾ ഇംഗ്ലീഷിലുള്ള ചോദ്യം കേട്ട് അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയാതെ അദ്ദേഹം ഒളിച്ചോടുന്ന ഒരു സമീപനം കണ്ടു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ട്രോളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആ വിഷയത്തില് അവിടെ ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ ചെന്ന എ റഹീം മറ്റൊരു ദുരന്തത്തിൽ പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് സത്യത്തിൽ കാണാൻ കഴിഞ്ഞത്. അത് വലിയൊരു എന്താ പറയുക, കേരളത്തെ സംബന്ധിച്ച് വലിയൊരു ദുഃഖം തന്നെയാണ്. അത്തരത്തിൽ പ്രമുഖനായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ നേതാവ് അങ്ങനെ അവഹേളിക്കപ്പെടുന്നത് ശരിയായ ഒരു കാര്യമല്ല. അദ്ദേഹം ഇന്ന് തന്റെ ഭാഷ അത്ര ശരിയല്ല, തന്നെ ട്രോളുന്നവരോടൊന്നും പറയാനില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് അതിന് ന്യായീകരണം നടത്തുന്നുണ്ടെങ്കിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിനെ നാണം കെടുത്തുന്ന ഒരു ഈ ഒരു വിഷയമായിട്ടത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം രാജ്യസഭയിൽ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗം വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുകയും ഒക്കെ ചെയ്ത കാഴ്ച നമ്മൾക്ക് മുന്നിലുണ്ട്. എന്തായാലും ഈ വിഷയത്തിലെ സി പി എം വലിയൊരു മുതലെടുപ്പിന് ശ്രമിച്ച് അത് രണ്ട് തരത്തിലും വലിയ തിരിച്ചടിയായിട്ട് അവർക്ക് മാറിയിരിക്കുകയാണ്. അവിടെ കോൺഗ്രസ് സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെയൊക്കെ തന്നെ ചേർത്ത് പിടിക്കും, അവർക്ക് വേണ്ട പരിഗണന നൽകും, അവർക്ക് പുനരധിവാസം ഉറപ്പാക്കുമെന്ന് ആ മുഖ്യമന്ത്രി Siddaramaiah യും ഉപമുഖ്യമന്ത്രി dksivakumarും പറഞ്ഞിട്ടുണ്ട്. ആ ശിവകുമാർ ഇന്നലെ പറഞ്ഞത് കേരള മുഖ്യമന്ത്രി കാര്യങ്ങൾ അറിയാതെ വെറുതെ രാഷ്ട്രീയം കളിക്കാൻ നോക്കരുത് എന്നതാണ്. karnataka യിലെ രാഷ്ട്രീയം വേറെയാണ്, അത് അവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കരുത് എന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു താക്കീത് dksivakumar നൽകിയിട്ടുണ്ട്. ആ വിഷയത്തില് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന് ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ ചെയ്തത് തെറ്റാണെന്നുള്ളൊരു തിരിച്ചറിവ്, നിയമപരമായ നടപടിയാണെങ്കിൽ പോലും ചെയ്തത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ എല്ലാം ചേർത്ത് പിടിക്കാനുള്ള നീക്കത്തിലേക്ക് അവർ പോയിരിക്കുന്നത്.